രാജ്യം കണ്ട ഏറ്റവും നീചമായ ഭീകരാക്രമണത്തിനാണ് ഏപ്രിൽ 22-ന് പഹൽഗാം ഇരയായത്. പാകിസ്ഥാൻ പിന്തുണയുള്ള ഭീകരർ ഗ്രാമത്തിൽ അതിക്രമിച്ചു കയറി ആളുകളോട് അവരുടെ മതം ചോദിച്ചു. തുടർന്ന് അവരെ കൊലപ്പെടുത്തി. 26 പേർ കൊല്ലപ്പെട്ടു. വർഗീയ കലാപം ഇളക്കിവിടാനുള്ള വ്യക്തമായ ശ്രമമായിരുന്നു ഭീകരരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. അതിർത്തി കടന്നുള്ള ആക്രമണങ്ങളിൽ നിന്ന് മാറി രാജ്യത്തെ ആഭ്യന്തരമായി വിഭജിക്കുന്നതിനായുള്ള കുതന്ത്രമാണ് ഭീകരർ നടപ്പാക്കാൻ ശ്രമിച്ചത്. ഇതിനു മറുപടിയായി ആക്രമണത്തിന് പിന്നിലെ ഭീകരകേന്ദ്രങ്ങൾ നശിപ്പിക്കാൻ ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചു. എന്നാൽ പാകിസ്ഥാൻ ശക്തമായി തിരിച്ചടിച്ചു. ജമ്മുവിലെ ശംഭു ക്ഷേത്രം, പൂഞ്ചിലെ ഗുരുദ്വാര, ക്രിസ്ത്യൻ കോൺവെന്റുകളടക്കമുള്ള മതപരമായ സ്ഥലങ്ങൾ പാകിസ്ഥാൻ ലക്ഷ്യമിട്ടു. ഇന്ത്യയുടെ ഐക്യം തകർക്കാനുള്ള പദ്ധതിയുടെ ഭാഗമായിരുന്നു അവ. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ അതിനെയെല്ലാം പ്രതിരോധിച്ചു. ഡ്രോൺ ആക്രമണമായാലും ലേയേർഡ് എയർ ഡിഫൻസിലായാലും ഇലക്ട്രോണിക് യുദ്ധത്തിലായാലും സൈനിക പ്രവർത്തനങ്ങളിൽ സാങ്കേതിക സ്വാശ്രയത്വത്തിലേക്കുള്ള ഇന്ത്യയുടെ യാത്രയിൽ ഓപ്പറേഷൻ സിന്ദൂർ നാഴികക്കല്ലാണ്.
നിരായുധരായ സാധാരണ ജനങ്ങൾക്കും സൈനിക ഉദ്യോഗസ്ഥർക്കുമെതിരെയുള്ള ആക്രമണത്തിനുള്ള രാജ്യത്തിന്റെ പ്രതിരോധമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ഭീകരവാദത്തിന് പിന്തുണ നൽകുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കുക എന്നിവയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ ലക്ഷ്യമിട്ടത്. കൃത്യമായ ഇന്റലിജൻസും സൂക്ഷ്മമായ നിരീക്ഷണവും വഴിയാണ് ഭീകര ക്യാമ്പുകളും പരിശീലന കേന്ദ്രങ്ങളും തിരിച്ചറിഞ്ഞത്. ഇന്ത്യയുടെ പ്രതികരണം ശ്രദ്ധയോടെയുള്ളതും കൃത്യതയുള്ളതും തന്ത്രപരവുമായിരുന്നു. നിയന്ത്രണ രേഖയോ അന്താരാഷ്ട്ര അതിർത്തിയോ കടക്കാതെ തന്നെ ഇന്ത്യൻ സൈന്യം ഭീകരവാദ അടിസ്ഥാന സൗകര്യങ്ങൾ ആക്രമിക്കുകയും ഒന്നിലധികം ഭീഷണികൾ ഇല്ലാതാക്കുകയും ചെയ്തു. ദേശീയ പ്രതിരോധത്തിൽ ദേശീയ ഹൈടെക് സംവിധാനങ്ങളുടെ സംയോജനമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിനെ ശ്രദ്ധേയമാക്കുന്നത്. ഡ്രോൺ ആക്രമണമായാലും ലെയേർഡ് എയർ ഡിഫൻസ് ആയാലും ഇലക്ട്രോണിക് യുദ്ധത്തിലായാലും ഇന്ത്യയുടെ പ്രതിരോധ രംഗത്ത് ആത്മനിർഭർ ലക്ഷ്യത്തിലേക്കുള്ള സുപ്രധാന ചുവടുവയ്പായിരുന്നു ദൗത്യം. അവന്തിപുര, ശ്രീനഗർ, ജമ്മു, പത്താൻകോട്ട്, അമൃത്സർ, കപൂർത്തല, ജലന്ധർ, ലുധിയാന, ആദംപൂർ, ഭട്ടിൻഡ, ചണ്ഡീഗഡ്, നാൾ, ഭലോഡി, ഉത്തർലൈ, ഭുജ് എന്നിവയുൾപ്പെടെ വടക്കൻ പടിഞ്ഞാറൻ ഇന്ത്യയിലെ നിരവധി സൈനിക കേന്ദ്രങ്ങളെ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ആക്രമിക്കാൻ പാകിസ്ഥാൻ ശ്രമിച്ചു. എന്നാൽ അവയെല്ലാം നിർവീര്യമാക്കാൻ ഇന്ത്യയുടെ integrated counter unmanned aerial system ഗ്രിഡിനും വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കും സാധിച്ചു. റഡാറുകൾ, നിയന്ത്രണ കേന്ദ്രങ്ങൾ, പീരങ്കികൾ, വിമാന, കര മിസൈലുകൾ എന്നിവയുടെ ശൃംഖല ഉപയോഗിച്ച് ഭീഷണികളെ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും നിർവീര്യമാക്കാനും ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ശേഷിയുണ്ടെന്ന് തെളിയിക്കപ്പെട്ടു.
മെയ് 8-ന് രാവിലെ ഇന്ത്യൻ സായുധ സേന പാകിസ്ഥാനിലെ നിരവധി സ്ഥലങ്ങളിൽ വ്യോമ പ്രതിരോധ റഡാറുകളെയും സംവിധാനങ്ങളെയും ലക്ഷ്യമാക്കി. ലാഹോറിലെ ഒരു വ്യോമ പ്രതിരോധ സംവിധാനവും നിർവീര്യമാക്കി. പാകിസ്ഥാന്റെ മിസൈൽ ആക്രമണം പ്രതിരോധിച്ച ആകാശ് സംവിധാനം ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചതാണ്. ഹ്രസ്വദൂര ഉപരിതല വായു മിസൈൽ സംവിധാനമാണിത്. യുദ്ധവിമാനങ്ങൾ, ക്രൂയിസ് മിസൈലുകൾ, ആകാശത്തുനിന്ന് കരയിലേക്ക് വിക്ഷേപിക്കുന്ന മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ തുടങ്ങിയവയെ തകർക്കാൻ ആകാശിന് ശേഷിയുണ്ട്. കൂടാതെ പെച്ചോറ, OSA-AK, LLAD തോക്കുകൾ പോലുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഇന്ത്യൻ സായുധ സേന ഉപയോഗിച്ചു. കര, നാവിക, വ്യോമസേനകളുടെ സമന്വയത്തോടെയുള്ള പ്രവർത്തനം തിരിച്ചടിക്കാനുള്ള പാകിസ്ഥാന്റെ ഒന്നിലധികം ശ്രമങ്ങളെ പരാജയപ്പെടുത്താൻ സഹായിച്ചു. ഇന്ത്യൻ വ്യോമസേനയുടെ integrated air command and control സിസ്റ്റമാണ് ഈ ഘടകങ്ങളെയെല്ലാം ഒരുമിച്ച് കൊണ്ടുവന്നത്. പാകിസ്ഥാനിലെ പ്രധാന വ്യോമതാവളങ്ങളായ നൂർഖാൻ, റഹീം യാർ ഖാൻ എന്നിവിടങ്ങളെ ഇന്ത്യയുടെ ആക്രമണങ്ങൾ ലക്ഷ്യം വെച്ചു. ശത്രുവിന്റെ റഡാറുകളും മിസൈൽ സംവിധാനങ്ങളും ഉൾപ്പെടെയുള്ളവ കണ്ടെത്തി കൃത്യതയോടെ ആക്രമണം നടത്താൻ ഇന്ത്യൻ സായുധ സേനയ്ക്ക് സാധിച്ചു. പാകിസ്ഥാന് ചൈന നൽകിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ മറികടന്നാണ് ഇന്ത്യൻ വ്യോമസേന മുന്നേറിയത്. വെറും 23 മിനിറ്റിനുള്ളിൽ ദൗത്യം പൂർത്തിയാക്കി. ഇന്ത്യയുടെ സാങ്കേതിക മികവ് പ്രകടമാക്കുന്നതായിരുന്നു ഇത്. ഇന്ത്യൻ ആസ്തികൾക്ക് നഷ്ടം വരുത്താതെയാണ് എല്ലാ ആക്രമണങ്ങളും നടത്തിയത്. ഇത് കൃത്യമായ നിരീക്ഷണം, ആസൂത്രണം, ഡെലിവറി സംവിധാനങ്ങൾ എന്നിവയുടെ ഫലപ്രാപ്തിയെ അടിവരയിടുന്നു. ദീർഘദൂര ഡ്രോണുകൾ മുതൽ ഗൈഡഡ് യുദ്ധോപകരണങ്ങൾ വരെയുള്ള ആധുനിക തദ്ദേശീയ സാങ്കേതിക വിദ്യയുടെ ഉപയോഗം ദൗത്യത്തിന്റെ ലക്ഷ്യം കൈവരിക്കുന്നതിന് സായുധ സേനയ്ക്ക് പിന്തുണയേകി. ബഹുതല വ്യോമ പ്രതിരോധ സംവിധാനങ്ങളാണ് ഓപ്പറേഷൻ സിന്ദൂർ വിജയത്തിലെ പ്രധാന ഘടകം. ഇന്ത്യയുടെ വ്യോമതാവളങ്ങളിലും ലോജിസ്റ്റിക് ഇൻസ്റ്റലേഷനുകളിലും പാകിസ്ഥാൻ വ്യോമസേന നടത്തിയ ആക്രമണങ്ങളെ ഈ ബഹുതല പ്രതിരോധം തടഞ്ഞു. ഇന്ത്യയുടെ ശക്തമായ ബഹുതല വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ കാരണം ഇന്ത്യൻ വ്യോമതാവളങ്ങളെയോ ലോജിസ്റ്റിക്കൽ ഇൻഫ്രാസ്ട്രക്ചറുകളെയോ ആക്രമിക്കാൻ പാകിസ്ഥാന് സാധിച്ചില്ലെന്ന് Director General of Military Operations Lieutenant General Rajiv Ghai പറഞ്ഞു. കൗണ്ടർ അൺമാൻഡ് ഏരിയൽ സിസ്റ്റംസ്, നൂതന വ്യോമ പ്രതിരോധ ആയുധങ്ങൾ, ഇലക്ട്രോണിക് യുദ്ധമുറ ശേഷി എന്നിവ ഒരുമിച്ച് പാകിസ്ഥാൻ ആക്രമണങ്ങളെ തടയുന്നതിൽ നിർണായക പങ്കുവഹിച്ചതായി അദ്ദേഹം പറഞ്ഞു.
हमारी इन्वेंट्री में शामिल counter manned aerial systems, electronic warfare के साधन और एयर डिफेंस वेपन्स का इंडियन एयरफोर्स के इसी प्रकार के सिस्टम्स के साथ एक अनोखा मिश्रण किया गया। इसलिए आपने देखा कि जब जब पाकिस्तान एयरफोर्स ने हमारे एयरफील्ड्स और लॉजिस्टिक इंस्टॉलेशंस में 9 और 10 मई की रात को लगातार हमले किए, वो इस मजबूत एयर डिफेंस ग्रिड के सामने विफल हो गए। आपके सामने इस ग्रिड को एक तरीके से दर्शाया गया है। आप देख रहे हैं कि इंटरनेशनल बाउंड्री से कितनी लेयर्स, रडार्स, काउंटर अनमैन्ड एरियल सिस्टम्स, उसके पीछे शोल्डर फायर्ड वेपन्स, हमारे विंटेज एयर डिफेंस वेपन्स जो कि काफी सालों से हमारी सेना में हैं।
കഴിഞ്ഞ ദശകത്തിൽ തുടർച്ചയായ സർക്കാർ നിക്ഷേപത്തോടെ നിർമ്മിച്ച ഈ സംവിധാനങ്ങൾ ഓപ്പറേഷനിൽ കരുത്തായി മാറി. ശത്രുക്കളുടെ പ്രതികാര ശ്രമങ്ങളിൽ ഇന്ത്യയിലുടനീളമുള്ള സിവിലിയൻ സൈനിക അടിസ്ഥാന സൗകര്യങ്ങൾ വലിയ തോതിൽ ബാധിക്കപ്പെടാതെ തുടരുന്നുവെന്ന് ഉറപ്പാക്കുന്നതിൽ അവ നിർണായക പങ്കുവഹിച്ചു. ISROയും ദൗത്യവിജയത്തിനായി വലിയ പിന്തുണ നൽകി. രാജ്യത്തെ പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള തന്ത്രപരമായ ലക്ഷ്യത്തിനായി കുറഞ്ഞത് 10 ഉപഗ്രഹങ്ങളെങ്കിലും തുടർച്ചയായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ISRO chairman V Narayanan പറഞ്ഞത് അതാണ് സൂചിപ്പിക്കുന്നത്. രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ രാഷ്ട്രം അതിന്റെ ഉപഗ്രഹങ്ങൾ വഴി സേവനം നൽകണം. 7000 കിലോമീറ്റർ ദൈർഘ്യമുള്ള കടൽ തീര പ്രദേശങ്ങൾ നിരീക്ഷിക്കണം. വടക്കൻ ഭാഗം മുഴുവൻ തുടർച്ചയായി നിരീക്ഷിക്കണം. ഉപഗ്രഹ ഡ്രോണുകളില്ലാതെ രാജ്യത്തിന് അത് നേടാൻ കഴിയില്ല. ഇവിടെയാണ് ഇസ്രോ രംഗത്തെത്തിയത്.
We have to monitor the entire 7,500 kilometer seashore area we have to monitor. And entire northern part we have to monitor continuously. Without satellite technology, without drone technology, we cannot achieve that. Today I am happy to inform that at least 10 satellites are continuously working, 24/7 working for the strategic purpose to ensure safety and security of the citizens of this country. And disaster warning and mitigation. Very easy to say this bad. You know, when there was a time, 10 years back, disaster happened, thousands of our citizens we used to lose. A country which was moving rocket parts in bullock cart, moving rocket parts in bicycle and satellite parts in bullock cart.
രാജ്യത്തിന് പ്രതിരോധമൊരുക്കുന്നതിൽ ഇന്ത്യൻ നിർമ്മിത ഡ്രോണുകളുടെ ശേഷിയും ദൗത്യത്തിൽ വ്യക്തമായി. വളർന്നുവരുന്ന ഒരു തദ്ദേശീയ വ്യവസായ മേഖലയാണിത്. 2030 ആകുമ്പോഴേക്കും ഇന്ത്യൻ ഡ്രോൺ വിപണി $11 ബില്യൺ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് ആഗോള ഡ്രോൺ വിപണിയുടെ 12.2% വരും. 550-ലധികം ഡ്രോൺ കമ്പനികളെയും 5500 ഡ്രോൺ പൈലറ്റുമാരെയും പ്രതിനിധീകരിക്കുന്ന ഒരു പ്രമുഖ വ്യവസായ സ്ഥാപനമാണ് ഡ്രോൺ ഫെഡറേഷൻ ഓഫ് ഇന്ത്യ. 2030 ആകുമ്പോഴേക്കും ഇന്ത്യയെ ഒരു ആഗോള ഡ്രോൺ ഹബ്ബാക്കി മാറ്റുക എന്നതാണ് CFIയുടെ ദർശനം. കൂടാതെ ഇന്ത്യൻ ഡ്രോണുകളുടെയും കൗണ്ടർ ഡ്രോൺ സാങ്കേതിക വിദ്യയുടെയും രൂപകൽപ്പന, വികസനം, നിർമ്മാണം, കയറ്റുമതി എന്നിവ DFI ലോകമെമ്പാടും പ്രോത്സാഹിപ്പിക്കുന്നു. സ്കൈ സ്ട്രൈക്കർ നിർമ്മിക്കുന്നതിനായി ഇസ്രായേലിലെ എൽബിറ്റ് സിസ്റ്റംസുമായി പങ്കാളിത്തത്തിലേർപ്പെട്ട ബംഗളൂരുവിലെ ആൽഫ ഡിസൈൻ ടെക്നോളജീസാണ് ഡ്രോൺ ഫെഡറേഷൻ ഇന്ത്യയിലെ ഒരു പ്രമുഖ കമ്പനി. പ്രതിരോധ സുരക്ഷാ മേഖലകളിലായി സമഗ്രമായ സംയോജിത പരിഹാരങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ടാറ്റ അഡ്വാൻസ് സിസ്റ്റംസ് 6 പതിറ്റാണ്ടിലേറെയായി ഇന്ത്യയുടെ സായുധ സേനയുടെ വിശ്വസ്ത പങ്കാളിയായി സേവനമനുഷ്ഠിക്കുന്നു.
പ്രതിരോധ ബഹിരാകാശ വിഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന മറ്റൊരു കമ്പനിയാണ് Paras Defence and Space Technologies. Drone technology കമ്പനിയായ IG ഡ്രോൺസും ഡ്രോൺ ഫെഡറേഷൻ ഇന്ത്യയുടെ ഭാഗമാണ്. വർഷങ്ങളോളം നീണ്ടുനിന്ന ആഭ്യന്തര ഗവേഷണ വികസന പ്രവർത്തനങ്ങളും നയപരിഷ്കരണങ്ങളുമാണ് ഡ്രോൺ രംഗത്ത് രാജ്യത്തിനെ വലിയ മുന്നേറ്റം കൈവരിക്കാൻ സഹായിച്ചത്. 2021 മുതൽ ഇറക്കുമതി ചെയ്ത ഡ്രോണുകളുടെ നിരോധനവും പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ് പദ്ധതിയുടെ സമാരംഭവും ദ്രുതഗതിയിലുള്ള നവീകരണത്തിന് ഉത്തേജനം നൽകി. 3 സാമ്പത്തിക വർഷങ്ങളിലായി ആകെ 120 കോടി രൂപയുടെ ഡ്രോണുകൾക്കും ഡ്രോൺ ഘടകങ്ങൾക്കുമുള്ള പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെന്റീവ് പദ്ധതി 2021 സെപ്റ്റംബർ 30-നാണ് സിവിൽ വ്യോമയാന മന്ത്രാലയം വിജ്ഞാപനം ചെയ്തത്. AI അധിഷ്ഠിത ഡ്രോണുകളിലാണ് ഭാവി സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യ ഇതിനോടകം തന്നെ അതിനുള്ള അടിത്തറ പാകിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിരോധ മേഖലയുടെ വളർച്ചയ്ക്ക് മേക്ക് ഇൻ ഇന്ത്യ കരുത്തു പകരുകയാണ്. 2024-25 സാമ്പത്തിക വർഷത്തിൽ പ്രതിരോധ കയറ്റുമതി ഏകദേശം 24,000 കോടി രൂപയുടെ റെക്കോർഡ് സംഖ്യ കടന്നത് അതുകൊണ്ടാണ്. 2029 ആകുമ്പോഴേക്കും ഈ കണക്ക് 50,000 കോടി രൂപയായി ഉയർത്തുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. അതുവഴി ഇന്ത്യയെ ലോകത്തിലെ ഏറ്റവും വലിയ പ്രതിരോധ കയറ്റുമതി രാഷ്ട്രമാക്കി മാറ്റുക എന്നതാണ് ഉദ്ദേശം. മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിന്റെയും സ്വാശ്രയത്വത്തിനായുള്ള ശക്തമായ പ്രേരണയുടെയും ഫലമായി ഇന്ത്യ ഒരു പ്രധാന പ്രതിരോധ നിർമ്മാണ കേന്ദ്രമായി ഉയർന്നു വന്നിട്ടുണ്ട്. 2023-24 സാമ്പത്തിക വർഷത്തിൽ തദ്ദേശീയ പ്രതിരോധ ഉൽപാദനം റെക്കോർഡായ 1.27 ലക്ഷം കോടിയിലെത്തി. അതേസമയം കയറ്റുമതി 2024-25 സാമ്പത്തിക വർഷത്തിൽ 23,622 കോടിയായി ഉയർന്നു. 2013-14 അപേക്ഷിച്ച് 34 മടങ്ങ് വർധനയാണിത്. തന്ത്രപരമായ പരിഷ്കാരങ്ങൾ, സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തം, ശക്തമായ ഗവേഷണ വികസനം എന്നിവ Dhanush artillery gun system, advanced towed artillery gun system, main battle tank Arjun, light specialist vehicles, high mobility vehicles, light combat aircraft Tejas, advanced light helicopter, light utility helicopter, Akash missile system, weapon locating radar, 3D tactical control radar, software defence radio തുടങ്ങിയ നൂതന സൈനിക പ്ലാറ്റ്ഫോമുകളുടെ വികസനത്തിന് കാരണമായി. ഡിസ്ട്രോയറുകൾ, തദ്ദേശീയ വിമാനവാഹിനി കപ്പലുകൾ, അന്തർവാഹിനികൾ, ഫ്രിഗേറ്റുകൾ, കോർവെറ്റുകൾ, ഫാസ്റ്റ് പെട്രോൾ വെസലുകൾ, fast attack craft, offshore patrol വെസലുകൾ തുടങ്ങിയ നാവികാസ്തികളും ഇതിലുൾപ്പെടുന്നു. റെക്കോർഡ് സംഭരണ കരാറുകൾ, ഐഡെക്സിന് കീഴിലുള്ള നവീകരണങ്ങൾ, ശ്രീജൻ പോലെയുള്ള സംരംഭങ്ങൾ, ഉത്തർപ്രദേശിലെയും തമിഴ്നാട്ടിലെയും 2 പ്രതിരോധ വ്യാവസായിക ഇടനാഴികൾ എന്നിവയിലൂടെ സർക്കാർ ഈ വളർച്ചയെ പിന്തുണച്ചിട്ടുണ്ട്. ലൈറ്റ് കോമ്പാറ്റ് ഹെലികോപ്റ്ററുകൾ, പ്രചണ്ഡ് ഹെലികോപ്റ്ററുകൾ, അഡ്വാൻസ് ടൗഡ് ആർട്ടിലറി ഗൺ സിസ്റ്റത്തിനുള്ള അംഗീകാരം തുടങ്ങിയ പ്രധാന ഏറ്റെടുക്കലുകൾ തദ്ദേശീയ ശേഷിയിലേക്കുള്ള മാറ്റത്തെ എടുത്തു കാണിക്കുന്നു. 2029ഓടെ 3 ലക്ഷം കോടി ഉൽപാദനവും 50,000 കോടി കയറ്റുമതിയും ലക്ഷ്യമിടുന്ന ഇന്ത്യ സ്വയം പര്യാപ്തവും ആഗോളതലത്തിൽ മത്സരാധിഷ്ഠിതവുമായ പ്രതിരോധ നിർമ്മാണ ശക്തിയായി സ്വയം നിലകൊള്ളുന്നു.
ഓപ്പറേഷൻ സിന്ദൂർ വെറുമൊരു തന്ത്രപരമായ വിജയകഥയല്ല. ഇന്ത്യയുടെ പ്രതിരോധ തദ്ദേശീയ നയങ്ങളുടെ സാധൂകരണമാണിത്. വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ മുതൽ ഡ്രോണുകൾ വരെ, കൗണ്ടർ UAS ശേഷി മുതൽ നൈറ്റ് സെൻട്രിക് യുദ്ധമുറ വേദികൾ വരെ, തദ്ദേശീയ സാങ്കേതികവിദ്യ ഏറ്റവും പ്രധാനപ്പെട്ട സമയത്ത് രാജ്യം പ്രയോജനപ്പെടുത്തി. ഇത് രാജ്യത്തെ ജനങ്ങളെയും പ്രദേശങ്ങളെയും സംരക്ഷിക്കാൻ മാത്രമല്ല, 21-ാം നൂറ്റാണ്ടിൽ ഒരു ഹൈടെക് സൈനിക ശക്തി എന്ന നിലയിൽ അതിന്റെ പങ്കുറപ്പിക്കാനും പ്രാപ്തമാക്കി. ഭാവിയിലെ സംഘർഷങ്ങളിൽ സാങ്കേതികവിദ്യ അതിലെ പ്രധാന ഘടകമായിരിക്കും. ഇന്ത്യ അതിന് സജ്ജമാണ് എന്ന് തെളിയിക്കുന്നതാണ് ഓപ്പറേഷൻ സിന്ദൂറിലെ വിജയം.